കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കുള്ള നൈറ്റ് ഷെൽട്ടർ തുറന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മന്ത്രിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നൈറ്റ് ഷെൽട്ടർ നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് നിലകളിലുള്ള കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഭിന്നശേഷിക്കാർക്കുമുള്ള പ്രത്യേക ടോയ്ലറ്റ്, മുകളിലത്തെ നിലയിൽ ഒരു ഹാൾ, പന്ത്രണ്ട് കിടക്കകൾ എന്നിവയാണ് ഒരുക്കിയിരിക്കുന്നത്. ബാക്കി വന്ന തുക ഉപയോഗിച്ച് ഫാർമസി, ലാബ് എന്നിവയുടെ മുൻവശം ഷീറ്റിടുകയും വാഷിംഗ് ഏരിയ, മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന ക്യാഷ് കൗണ്ടർ എന്നിവയും നിർമ്മിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ അനിവാര്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ജാഗ്രത പാലിക്കാറുണ്ടെന്നും ജില്ലാ ആശുപത്രിയുടെ വികസനം മുൻനിർത്തി പുതിയ ആംബുലൻസിനായി പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്നും മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
പൂർണ്ണമായും ഗ്ലാസ് ഉള്ള ഒരു ആംബുലൻസ് പതിനെട്ട് ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ഈ വർഷത്തിൽ എ- ആ, പിന്നെ തന്നെ ഡയാലിസിസ് സെന്റർ, പവർ ലോണ്ടറി, അത് ആരോഗ്യരംഗത്ത് പ്രധാനപ്പെട്ടതാണ് പവർ. കാരണം രോഗികളുടെ വസ്ത്രമാണ്, ആശുപത്രിയിലെ പിന്നെ ഉപകരണങ്ങളാണ്. അതൊക്കെ ശുദ്ധീകരിക്കുന്നതിന് പവർ ലോണ്ടറി പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് അതിന്റെ ആരോഗ്യപരമായ പരിരക്ഷയും രോഗികൾക്ക് എത്രയേറെ ആവശ്യമാണ്. അതിനകത്ത് ആലോചിക്കേണ്ട കാര്യമില്ല.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം എൻ വി ശ്രീജിനി, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് എന്നിവർ മുഖ്യാതിഥികളായി. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ഗ്രിഫിൻ സുരേന്ദ്രൻ report അവതരണം നടത്തി. എച്ച് എം സി അംഗങ്ങളായ ടി പി വിജയൻ, സി പി സന്തോഷ് കുമാർ, ആശുപത്രിയിലെ സെക്രട്ടറിയും ട്രഷററുമായ A P Sajeendran, C N O in charge Shantha Payya, staff secretary C Pramod Kumar, R M O Sumin Mohan എന്നിവർ സംസാരിച്ചു.